നമ്മൾ മലയാളികൾക്ക് ഈ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ അത്ര പുതുമയൊന്നുമല്ല. എന്നാൽ വല്ലപ്പോഴും വീട്ടിൽ അമ്മ ഉണ്ടാക്കി തരുന്ന മാമ്പഴ പുളിശ്ശേരിയോ, ആ മാമ്പഴ പുളിശ്ശേരി കൂട്ടിയൊന്ന് ചോറുണ്ടാൽ എൻ്റെ പൊന്നോ എന്നാ ഒരു രുചിയാണെന്നറിയാവോ. നാലഞ്ച് തൊലി കളഞ്ഞ മാമ്പഴം ഒരു ചട്ടിയിലേക്കിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ച് മുളക് പൊടിയും ഒരു ലേശം മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായി ഒന്ന് തിരുമ്മി യോജിപ്പിച്ചത് അതിലേക്ക് മാമ്പഴം മൂടാൻ പാകത്തിന് വെള്ളമൊഴിച്ച് ഒരു കഷ്ണം കൽക്കണ്ടവും നല്ല ഫ്രഷ് കറിവേപ്പിലയും ഇട്ട് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിക്കുവാനായിട്ട് വെക്കാം. ഈ സമയത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് ജീരകവും രണ്ട് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ലേശം വെള്ളവും ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ദേ കണ്ടോ, ഇപ്പോൾ മാമ്പഴമൊക്കെ നന്നായിട്ട് തിളച്ചു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പ് ചേർത്ത് നന്നായി ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് നല്ല കൊഴുത്ത തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്താൽ പിന്നെ തിളപ്പിക്കരുത്. ദേ സംഭവം കഴിഞ്ഞില്ല കേട്ടോ. ഇനി ഒരു പാൻ ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകും ഉലുവയും പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ചെറുതായിട്ടരിഞ്ഞ ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും ഒരു 5-6 വറ്റൽമുളകും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഇപ്പോൾ ഇളക്കരുത്. ഒരു 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം മൂടി തുറന്ന് ഇത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് കഴിച്ചാലുണ്ടല്ലോ, എൻ്റെ പൊന്നോ സ്വർഗം. ദേ സംഭവം അടിപൊളിയാട്ടോ.